ഹിജാബ് വിഷയം നീ അറിഞ്ഞായിരുന്നോ?
ആ
ഭയങ്കര വിവാദമായി അത്. സെന്റ് റീത്ത സ്കൂള് പള്ളുരുത്തി പള്ളുരുത്തിയിൽ ആ സ്കൂളിൽ ഹിജാബ് ധരിച്ചു വന്ന ഒരു കുട്ടിക്ക് മറ്റു കുട്ടികൾക്ക് പേടിയാവണത്, അതുകൊണ്ട് ആ കുട്ടീനെ സ്കൂളിൽ ഇരുത്താൻ പറ്റൂല എന്നൊക്കെയാണ് ആ മാനേജ്മെന്റ് പറയണത്.
പബ്ലിക് പള്ളുരുത്തില്
ആ കുട്ടിക്ക് ഏഹ് മറ്റു കുട്ടികളുടെ ഇടയിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ള വി- വിചിത്രമായ വിവാദങ്ങളാണ് ആ മാനേജ്മെന്റ് പറയണത്. ആ മാനേജ്മെന്റിലെ അവിടുത്തെ പ്രിൻസിപ്പിള് മറ്റേ കന്യാസ്ത്രീകളുടെ വേഷം ശിരോവസ്ത്രം ധരിച്ച് വന്നിട്ടാണ് ഈ കാര്യങ്ങൾ.
പല കന്യാസ്ത്രീ ശിരോസ ആ പത്ര ആ പത്രസഭ അല്ല, അതില് ആ കന്യാസ്ത്രീ സിസ്റ്റർ കറക്റ്റ് ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഒരു മതത്തിലും ഇന്ന വേഷം ധരിക്കണം എന്ന് ഒരു ഇടത്തും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഞാനൊരു ക്രിസ്ത്യൻ മിഷണറീസിൽ പണ്ട് പഠിച്ചിട്ടുള്ളതാ.
അതെ അതെ
അപ്പൊ എനിക്ക് ബൈബിളിനെ കുറിച്ച് അറിയാം, എല്ലാത്തിനെ കുറിച്ച്. ബൈബിളിൽ ഇങ്ങനെ ശിരോവസ്ത്രം ഇട്ടിട്ട് വേണം ഒരു കന്യാസ്ത്രീ ആവാൻ എന്നുള്ളത് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ ഓർമ്മ
അതെ അതെ അതെ. അല്ല, നം ഓരോ ഓരോ മതത്തിലും ഓരോ വിശ്വാസങ്ങളുണ്ട്. അപ്പൊ അവരുടെ വിശ്വാസങ്ങളെ ഹനിക്കണ
ആ അല്ല, ഈ ഈ സിസ്റ്റർ തന്നെ നോർത്ത് ഇന്ത്യയിൽ ഈ സെയിം വേഷം ഇട്ട് പൊതുസ്ഥലത്തിലൊന്നും ഇറങ്ങി നടക്കോ?
അത് അത് അവരുടെ അല്ല, അത് അത് ഇപ്പൊ ക്രിസ്ത്യ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അവരുടെ മത ച- ആചാരങ്ങൾ ലംഘിക്കപ്പെടുന്ന ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഒരിക്കലും നടക്കില്ല.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് നമ്മള് ഞാനൊക്കെ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
ഞാൻ ഏഹ്, തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയായിരുന്നു. ഞാൻ പത്താം ക്ലാസ് വരെ എല്ലാ ദിവസവും തല നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടാണ് ഞാൻ സ്കൂളിൽ പോയിരുന്നത്. എന്നെ ആരും വിലക്കിയിട്ടില്ല ഇതുവരെ. ഒരു നമ്മൾ എന്ത് ധരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, ഒരു മറ്റുള്ളവരല്ല. ഇന്ന് നമ്മുടെ
ആ ഇപ്പൊ ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ സിഖുകാരൊക്കെ ഏ, തലയിലൊക്കെ വെച്ചിട്ട് ഏ, ആ ക്ലാസ് ആ ആ
അതെ അതെ, സിഖ് സിഖുകാര് ഇപ്പൊ സിഖുകാര് ഹെൽമെറ്റ് പോലും വയ്ക്കുന്നില്ല. അവര് തലയില് മറ്റേ അവരുടെ സ- ഇത് വെച്ചിട്ടാണ് അവര് യാത്ര ചെയ്യണത്.
ഇപ്പൊ ഒരു ഈ ഇപ്പൊ ഇടുന്ന വേഷത്തിൽ ഒരാളെ കണ്ട് പേടിക്കാൻ മാത്രം അത്രയ്ക്ക് മെച്യൂരിറ്റി ഇല്ലാത്ത പിള്ളേരാണോ അപ്പൊ ആ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വേഷവിധാനത്തെ കണ്ട് പേടിച്ച്?
അതെ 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 അതെ. അതും കേരളത്തിൽ അങ്ങനെ ഒരു ഇത് നടക്കണം എന്ന് പറയുമ്പോൾ വളരെ മോശം കാര്യമാണ്.
ആ എനിക്ക് തോന്നുന്നു കേരളം ഒരു നോർത്ത് ഇന്ത്യ ആക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ കേരള അതെ അതെ അതെ, കേരളം പക്ഷെ അതിന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭൂരിപക്ഷ അഭിപ്രായം അതിന് ഏഹ്,
അല്ലെ, ഈ പറഞ്ഞ കന്യാ സിസ്റ്റർ പിള്ളേർക്ക് പേടിയാവണമെന്ന് പറഞ്ഞിട്ട് ആ കന്യാസ്ത്രീ വസ്ത്രം ഊരി ചുരിദാറും പാൻറ്റും ഇട്ടുകൊണ്ട് നടക്കോ? ചുരിദാറും പാൻറ്റും ഇട്ടുകൊണ്ട് നടന്ന ഒരു കന്യാസ്ത്രീനെ ഇവര് എന്നെ കുറ്റം പറഞ്ഞത് പണ്ടൊരിക്കലും അറിഞ്ഞൂടെ?
അതെ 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 അതെ.
അവർക്ക് ഇഷ്ടമുള്ളൊരു വേഷം ധരിച്ചെന്ന് പറഞ്ഞിട്ട്
അപ്പൊ ആ ആ കുട്ടിയുടെ പിതാവിന് അത് ഭയങ്കര കുട്ടിക്ക് ഭയങ്കര മാനസിക വിഷമം ഉണ്ടാക്കി. ഒരാൾക്ക് ഒരാളെ കൊല്ലണേക്കാളും വലിയ ഇതാണല്ലോ മാനസിക മാനസിക വിഷമം എന്ന് വെച്ചാൽ ഒരാളെ കൊല്ലണേക്കാളും വലിയ ക്രൂരതയാണ് ഒരാളെ മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ.
അതെല്ലാവർക്കും മാനസിക വിഷമം ഉണ്ടാക്കാം നമ്മൾക്ക്.
ആ കുട്ടിക്ക് അത് മാനസികമായിട്ട് പീഡനം അനുഭവിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ഫാദർ അവിടെ നിന്ന് ടി സി മേടിക്കാന്നാ കേട്ടത്.
അല്ല, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആ,
പക്ഷെ അവരെ അവിടെ ത- ഞാൻ പറയണ അവരെ അവിടെ തന്നെ പഠിക്കണം എന്നാണ്. കോടതി വിധി വന്നല്ലോ, ആ കുട്ടി അവിടെ തന്നെ പഠിക്കണം.
എന്റെ അഭിപ്രായത്തിൽ അവിടെ പഠിക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കൊ- കുട്ടിയുടെ മാനസികാവസ്ഥ ഹൺഡ്രഡ് പെർസെന്റേജ് ഓക്കെ ആണെങ്കിൽ അതിന് മുന്നോട്ടുള്ള ലൈഫ് ഉണ്ടാവുള്ളൂ.
അല്ല, നല്ല തന്റെ ഇടത്തോട് കൂടി തന്നെ അത് ഹിജാബ് ഇട്ട് അവിടെ വന്ന് പഠിക്കണമെന്നാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ കൊച്ച് അവിടെ പഠിക്ക അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെയുള്ളൊരു സ്കൂളിൽ നിന്ന് പോകണം. അവരവിടെ അവർക്ക് ആവശ്യമുള്ളവരെ പഠിപ്പിക്കട്ടെ എന്ന് വിചാരിക്കണം. അവരുടെ ചിന്താഗതി ഇതുവരെയായിട്ടും ഇത്രയും ആൾക്കാരെതിരെ വന്നിട്ടും ഇത്രയും ഇതായിട്ട് അവരുടെ ചിന്താഗതി ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. അങ്ങനത്തെ ഉള്ളവരുടെ ചിന്താഗതി ഒരു കോടതി വിധി കൊണ്ട് മാറുന്നു തോന്നണില്ല.
അല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതിൽ ഇതിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വർഗീയത, ഇതിൽ അത് വർഗീയത കലർത്തേണ്ട ഒരു കാര്യമല്ല ഇത്. ഇപ്പൊ പണ്ട് മുതലേ ഗവൺമെന്റ് സ്കൂളിലാണെങ്കിൽ ഏത് സ്കൂളിലാണെങ്കിലും തട്ടനിട്ട് വന്നിട്ടുണ്ട്. അതിനൊരു മാറ്റം വരുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സി, അവരുടെ ഒരു അവരുടെ ഒരു ഐഡന്റിറ്റിയാണത്.
ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലൊക്കെ എത്ര പേര് ആ, എത്ര പേര് അങ്ങനെ തട്ടോട്ട് പഠിച്ചിട്ടുണ്ട്?
അതെ അതെ, തട്ടണം. എൻ്റെ ഒപ്പം ഇഷ്ടം പോലെ ആൾക്കാർ പഠിച്ചിട്ടുണ്ട്. നമ്മളവരെ വേർതിരിച്ച് കണ്ടിട്ടില്ല ഇതുവരെ.
ഈ സിസ്റ്റർ ആവാൻ പോണവരും നമ്മുടെ കൂടെ പഠിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അവർക്ക് യൂണിഫോമും കൂടി ഇടാതെ അവരുടെ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് വരായിരുന്നു.
അതെ അതെ അതെ
ഞാനൊക്കെ പഠിക്കുമ്പോ എന്റെ കൂടെ സിസ്റ്റർ ആവാൻ പഠിക്കുന്നവരൊക്കെ പഠിച്ചിട്ടുണ്ട്.
അതെ അതെ ആ ആ,
അപ്പൊ അതും എതിർക്കും ഇവര്.
അതെ അതെ അതെ
എന്തോരം മിഷണറി സിസ്റ്റർ ആവാൻ പഠിക്കുന്ന പിള്ളേര് നമ്മുടെ കൂട്ടത്തിലിരുന്ന് പഠിക്കുന്നുണ്ട്. അവരുടെ ശിരോവസ്ത്രം ഇട്ടിട്ട് തന്നെ പഠിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ ഓണത്തിനാണെങ്കിലും നമ്മൾ ഓണപ്പരിപാടിക്ക് മുണ്ടും ഷർട്ടും ഇട്ടോണ്ടല്ലേ ആ സ്കൂളിൽ പോണെ, ഓണം പ്രോഗ്രാമിന്.
ആ ആ
അങ്ങനെ ഓരോ കൾച്ചർ ആയിട്ടുള്ളതാണ് നമ്മൾ ഡ്രസ്സുകൾ ധരിക്കണല്ലേ.
ആ
അതിപ്പോ ഹിജാബ് ധരിച്ചെന്ന് വെച്ച് മറ്റു കുട്ടികൾക്ക് എന്ത് സംഭവിക്കാനാ? അത് അവരുടെ മതപരമായിട്ടുള്ള ഇതല്ലേ.
അല്ല, ഈ സ്കൂളിൽ ഇതിനു മുമ്പും കേസ് ഉണ്ടായിട്ട് മനു രണ്ടായിരത്തി എട്ടില് നിർബന്ധിതമായിട്ട് അവിടുത്തെ ഏഹ്, മതപഠനവും അവിടെ കുരിശ് വരപ്പിക്കലും ചെയ്തിട്ട് ഒരു എൽ കെ ജിയോ യു കെ ജി കുട്ടിയുടെ അമ്മ ഇതിനു മുമ്പ് രണ്ടായിരത്തി എട്ടില് അവർക്കെതിരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരു കേസ്. അപ്പൊ ഇവരുടെ സ്ഥിരം ഒരു എനിക്ക് തോന്നുന്ന പരിപാടിയാണെന്ന് തോന്നുന്നത്.
അതെ അതെ. പക്ഷെ ആ സിസ്റ്ററൊക്കെ ശരിക്കും ശരിക്കും മതം ഭയങ്കര ഭയങ്കര ഇത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. അവർ സംസാരം കേട്ടാൽ തന്നെ അറിയാം.
ആ,
നമുക്കതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
സീരിയസ് ആയിട്ട്
ഇതൊരു മതേതര രാജ്യമെന്ന് പറയുമ്പോഴും ആളുകൾ എല്ലാ മതങ്ങളെയും ഇതാക്കി പറയുന്നത് ശരിയല്ല. എല്ലാ ആൾക്കാർക്കും ജീവിക്കല്ലേ.
സത്യം പറഞ്ഞാൽ അവർക്കെതിരെ കേസ് എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കേസ് എടുക്കണം, തീർച്ചയായിട്ടും കേസ് എടുക്കണം.
അതെ
ഇതുമാതിരി എന്തെന്ന് വെച്ചാ വർഗീയത തുപ്പുന്നവരെ ഇവിടുന്ന് ഒഴിവാക്കണം.
അതെ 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 അതെ
അവരെയാണ് സമൂഹത്തിൽ നിന്ന് ആദ്യം അകറ്റി നിർത്തേണ്ടത്.
അതെ
അല്ലാതെ ഏഹ്, അവരെന്തൊക്കെ പൊട്ടത്തരം ഇംഗ്ലീഷൊക്കെയാണ് ആ ഇന്റർവ്യൂ തന്നെ പറയുന്നത്.
അതെ
അവരൊരു ഇംഗ്ലീഷ് ടീച്ചറാണെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ ലാംഗ്വേജും അവരുടെ സംസാര രീതിയും കേട്ടാലറിയാം അവർക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല.
അതെ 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 അതെ.
ആരൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് എന്തൊക്കെ പറയുന്നു.
പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എടുത്ത സ്റ്റാൻഡൊക്കെ കറക്റ്റാണ്. അതായത് അദ്ദേഹക്ക് അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഇല്ലാന്നൊക്കെ ആൾക്കാർ കളിയാക്കുന്നെങ്കിൽ അയാൾ എടുത്ത സ്റ്റാൻഡ് വളരെ നല്ല സ്റ്റാൻഡായിട്ടാണ് അയാൾ സംസാരിച്ചതും എടുത്തത്.
ഇപ്പൊ ഈ ഏഹ്, ക്രിസ്ത്യൻ മിഷണറിലെ ക്രിസ്ത്യൻ ഒക്കെ പിള്ളേർ ആ
ഇപ്പൊ ഇന്നലെ ഗുജറാത്തിൽ കണ്ടില്ലേ, വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് രേ- ജഡേജയുടെ, ക്രിക്കറ്റ് കളി ജഡേജയുടെ ഭാര്യ വിദ്യ അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ചുമതലയേറ്റ്. അവിടെ ഓഫീസിൽ വരെ പൂജയാണ്.
ആ
അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇവിടെ ഇത് കേരളം എത്ര സുന്ദരാന്ന് മനസ്സിലാവണേ.
സത്യം.
അവിടെ പൂജ ഇതൊക്കെയാണ് നടക്കണേ.
അല്ല അല്ല അതിനെ നമ്മൾ എതിർക്കുന്നില്ല, അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്.
എതിർക്കുക, ആ വിശ്വാസമാണ്, പക്ഷെ അത് അത് ചെയ്യുന്ന ആൾക്കാരാണ് ഈ വിമർശിക്കുന്നത്.
കാരണം ഇപ്പൊ നമ്മള് നമ്മള് ആ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ചെറുപ്പത്തിലേ വിശ്വസിച്ചു വരുന്നത് നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ പുതിയ തലമുറ ചിലപ്പോൾ മാറുമായിരിക്കും, പക്ഷെ നമ്മൾ മാറില്ല.
അതെ
നമുക്ക് ഇത് ഇതാണ് നമ്മുടെ ഈശ്വരൻ, ഇതാണ് നമ്മുടെ വിശ്വാസം, നമ്മൾ അടിയുറച്ചു വരികയാണ്.
അതെ അതെ
അല്ലാതെ അവർ ചോദിക്കുന്നുണ്ട് ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ ഹിജാബ് ധരിച്ചു വരണമെന്ന്. ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടില്ല, ബൈബിളിലും എഴുതിയിട്ടില്ല, ഹിന്ദുക്കളിലും എഴുതിയിട്ടില്ല, ക്രിസ്ത്യൻസിലും എഴുതിയിട്ടില്ല, ഒന്നിലും എഴുതിയിട്ടില്ല. പക്ഷെ അത് നമ്മുടെ വിശ്വാസമാണ്.
അതെ ഓരോരുത്തർ അതെ
അത് വസ്ത്രം കണ്ടും പേര് കണ്ടും ആൾക്കാരെ വിലയിരുത്തുന്നോട് ചില സ്കൂളുകളിൽ പേര് നോക്കി വിലയിരുത്തുന്നുണ്ട്, ചില സ്കൂളിൽ ഡ്രസ്സുകൾ നോക്കി.
അതെ അതെ
ഈ പേര് വിവാദവുമുണ്ട്
ആ, അതെ അതെ. ഇപ്പൊ നമ്മുടെ കൊച്ചി തന്നെ പഠിക്കണത് ക്രിസ്ത്യൻ സ്കൂളിലാണ്.
ക്രിസ്ത്യൻ സ്കൂളിലാണ്.
നല്ല ഒരു നല്ല പെരുമാറ്റം, ഒരു ഇതായിട്ടുള്ള ഒരു കുറ്റം പറയണ എല്ലാ.
അല്ല, എല്ലാ മിഷണറീസിനും നമ്മൾ പറയണില്ല. ഞാനിപ്പോ പഠിച്ച ക്രിസ്ത്യൻ സ്കൂളിലാണ്, കന്യാസ്ത്രീകളും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഭൂരി എല്ലാ മതവിഭാഗത്തിലും മതവിഭാഗത്തിലാണെങ്കിലും എല്ലാ ഇതിലാണെങ്കിലും
എന്ത് സ്നേഹത്തോടെ നമ്മള് ഓർത്തിരിക്കണ, ആ നമ്മൾ ഓർത്തിരിക്കണവരെയും സിസ്റ്റേഴ്സ് നമ്മുടെ മനസ്സിലുണ്ട്, അത്രയ്ക്ക് സ്നേഹത്തോടെ.
അല്ല, എല്ലാ വിഭാ വിഭാഗങ്ങളിലും ഉണ്ടാവില്ല ഒരു പത്ത് ശതമാനം പുഴുക്കുത്തുകൾ.
ആ
ഇത് ആ രീതി കണ്ടാൽ മതി. എല്ലാ വിഭാ അതെ അതെ
ഇത് ഭയങ്കര വലിയ പുഴുക്കുത്തായിപ്പോയി. അവരുടെ വാർത്താ സമ്മേളനം കണ്ടാൽ തന്നെ അറിയാ അവര്
അതെ അതെ വളരെ മോശമായി.
ഭയങ്കര വർഗീയത വർഗീയത
ആ സ്കൂളിനെ അവര് കാരണം ആ സ്കൂളിനാണ് മോശം ആയിപ്പോയി, ഭയങ്കര മോശമായിപ്പോയി ആ സ്കൂളില് മറ്റേ ചീത്തപ്പേരുണ്ടാക്കി.
ഈ ഒരു ഒരു ടീച്ചർ എങ്ങനെ ആവരുത് എന്നതിന് ഉത്തമ ഉദാഹരണമായിട്ട് എനിക്ക് തോന്നി അവരുടെ വാർത്താ സമ്മേളനത്തിൽ.
അതെ അതെ അതെ
ഒരു ടീച്ചർ ഒരിക്കലും ഒരു കൊച്ചിൻ്റെ അടുത്തും വർഗീയതായിട്ടോ മതപരമായിട്ടോ ഒരു വേർതിരിവും കാണിക്കാതെ വേണം പഠിപ്പിക്കാൻ.
അതെ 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 അതെ.
ആ കൊച്ചിന്റെ ചെറിയ മനസ്സിലേക്ക് തന്നെ ഇങ്ങനെ പതിമൂന്ന് വയസ്സുകാരിയാണെങ്കിൽ അതൊരു കുഞ്ഞു കൊച്ചു തന്നെയാ.
ഇപ്പഴേ അതെ, ഇപ്പഴേ വിഷം കുത്തി വെക്കണ്.
ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഇപ്പോഴേ അതിനെ വേർതിരിച്ചു എന്ന തോന്നലുണ്ടാക്കിയ ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരൊരു പ്രിൻസിപ്പാളായിട്ടോ ഒരു ടീച്ചറായിട്ടോ ഒരു വ്യക്തിയായിട്ട് പോലും അംഗീകരിക്കാൻ പറ്റില്ല.
നല്ല നല്ല വിദ്യാഭ്യാസം ഉണ്ടാവേണ്ട സമയത്ത്. അതെ അതെ. ആ കുട്ടിക്ക് എന്തോരം മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടാവും.
സീരിയസ് ആയിട്ട്. അല്ല, ആ ഒരു ആള് പറയണ ഞാൻ കേട്ട്, ഇവര് വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുക്കാത്ത ഫാമിലിയാണ്, അവർക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ആ അച്ഛന് നാല് മക്കളുള്ളവര് രണ്ടുപേര് വിദ്യാഭ്യാസമായിട്ട് മുൻഗണനയിൽ, രണ്ടുപേര് വിദേശത്ത് വർക്ക് ചെയ്യുന്നവരോ ജോലി ചെയ്യുന്നവരോ എന്താണെന്ന് പറയണ കേട്ടു.
ഉം. ഇപ്പൊ പഴയ പോലെ അല്ലാതെ എല്ലാവരും നല്ല വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന ആൾ കുട്ടികളാണ്.
ആ
അവർക്ക് നല്ല നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്, അല്ലാതെ അവരുടെ മനസ്സിലേക്ക് മതമല്ല കുത്തി ഇറക്കേണ്ടത്.
ഇതിനെ പിന്തുണയ്ക്കുന്നതും സപ്പോർട്ട് ഇതിന് ഈ ഈ ഈ സ്കൂളിലെ പ്രവൃത്തിനെ സപ്പോർട്ട് ചെയ്യണവരും ഇതേപോലെ വർഗീയത തുപ്പുന്നവരാണെന്ന് ഞാൻ പറയാനുള്ളൂ.
എന്നാൽ ഈശ്വര വിശ്വാസം വേണ്ടാന്നൊന്നല്ല നമ്മൾ പറയണത്. വിശ്വാസം വേണം, അത് അത് അവരവരുടെ ഇതിലാണ്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഒരു മനസ്സിലൊരു അല്പം എങ്കിലും മനുഷ്യത്വമുള്ളവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും പറ്റൂല, ഒരു കാലത്തും പറ്റൂല.
അതെ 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 അതെ.
കാരണം അതുപോലെ അതുപോലെ ആയിപ്പോയി ഇത് അല്ലേ?
ഇപ്പൊ സിക്ക് സിക്കിന്റെ ഇത് ഇപ്പൊ സിക്ക് ഇപ്പൊ സിക്കുകാരുടെ സിക്കുകാരുടെ തലയിലാ സാധനം ഊരാൻ പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ?
പേടിയാവിടുന്ന് ഒരു തലയിലൊരു തട്ടുവിട്ടപ്പേക്കും. ആ ആ ആ ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു കുട്ടിയാണോ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരു തലയിൽ ഒരു തട്ടുവിട്ടപ്പേക്കും പേടിയാവുന്നു.
നമ്മള് അല്ലേ, സിക്ക് സിക്കുകാരുടെ ആ തലപ്പാവ് ഊരി സ്കൂളിൽ വരാൻ പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ?
ആ അപ്പൊ ഈ ഈ പഠിക്കുന്ന ടീച്ചറിന്റെ വേഷം കണ്ട് പിള്ളേർക്ക് പേടിയാവണില്ലേ?
അതാ ഞാൻ ചോദിക്കണേ.
ഈ ലോഹ പോലത്തെ ഉടുപ്പും തലയിൽ ഇങ്ങനെ മൂടിക്കൊണ്ട് വന്ന് ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കുമ്പോ പിള്ളേർക്ക് പേടിയാവണില്ലേ?
അതല്ലടാ, സിക്ക് സിക്ക് ഈ സിക്കുകാരുടെ ഇത് ഊരി കളഞ്ഞ് ക്ലാസ്സിൽ കയറാൻ പറയാനുള്ള ധൈര്യം ആർക്കെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെയാണെങ്കിൽ ഈ ഈ നോർത്ത് ഇന്ത്യയിൽ മനു, ഈ നോർത്ത് ഇന്ത്യയിൽ ഈ ഈ സിസ്റ്റേഴ്സ് എനിക്ക് തോന്നുന്നില്ല ഈ ഡ്രസ്സ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങുമെന്ന്.
അപ്പൊ അപ്പോഴാണ് യഥാർത്ഥ
കാരണം ഞാൻ പണ്ടൊരു ന്യൂസ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ആരൊക്കെ പുറത്തിറങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് പിന്നെ അവർ ചുരിദാർ ഇട്ടിട്ടാ പുറത്തിറങ്ങുന്നതെന്ന്. കാരണം അവർക്ക് അവിടെ പറ്റില്ല. അതൊരു അതൊരു നമ്മ അത് അംഗീകരിക്കുന്നുണ്ടല്ലോ, അവര് അംഗീകരിക്കുന്നുണ്ട്.
അതെ
അപ്പൊ പിന്നെ എനിക്ക് ഭയങ്കര ഷെയിമായിട്ട് തോന്നി നമ്മുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ന്യൂസ് ന്യൂസ് ഉണ്ടാവുമ്പോ ഭയങ്കര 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 എന്നാലും വിഷമം തോന്നി ഈ ന്യൂസ് ഇങ്ങനെ വിഷമം തോന്നി.
അതെ അതെ. അല്ല, കേരളം അതിലെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് പൊരുതും. കേരളത്തില് വിഷമം വിഷമം ഉണ്ടാവും.
കാരണം നമ്മുടെ കൊച്ചും ഇനി പഠിച്ചു വളരാനുണ്ട്.
അതെ അതെ
അവരുടെ ഉള്ളിലും ഈ ചെറുപ്പത്തിലെ അവർ വേറെയാണ്, അത് വേറെയാണ്, ഇത് വേറെയാണ്, നമ്മൾ മാത്രം ഒന്നെന്നുള്ള ആ അങ്ങനത്തെ ഒരു വിഷയം കൊണ്ടെന്ന്
അതെ അതെ. കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. എല്ലാ മതവിഭാഗങ്ങളെയും റെസ്പെക്ട് ചെയ്യണ ഒരാളുകളാണ് മലയാളികൾ.
അതൊരു ടീച്ചേഴ്സിന്റെ ഒക്കെ പേരില്ലേ. ഇപ്പൊ പാരന്റ്സ് തമ്മിലാണെങ്കിൽ അവർക്ക് വിവരമില്ല, എന്തെങ്കിലും ഇഷ്യൂസിന്റെ പേരിലാണെന്നൊക്കെ പറയാം. ഇത് പഠിപ്പിക്കുന്ന ടീച്ചർമാര് തന്നെ ഇത് കൊണ്ടുവരുമ്പോ ഭയങ്കരമായിട്ട് വേദനയുണ്ട്.
അതെ.
ആ കൊച്ചിന്റെ മാനസികാവസ്ഥേനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരമ്മ എന്ന നിലയിലും എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ചെറിയ ചെറിയ മനസ്സുള്ളൊരു കൊച്ചാണ്, ഭയങ്കര ആഗ്രഹത്തിൽ കൂട്ടുകാരുടെ ഒരുമിച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും, കൂട്ടുകാരുടെ ഒരുമിച്ചിരുന്ന് പഠിച്ചത് ആ മറ്റുള്ളവർ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ആ ഇനി ഒരിടത്ത് നടക്കാതിരിക്കട്ടെ, ആ ഇനി ഒരിടത്ത് നടന്ന് കൊച്ചുങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കട്ടെ.
എന്തായാലും അതെ അതെ. അത് ഇനി വേറെ എങ്ങും നടക്കാതിരിക്കട്ടെ, ഇത്ര നമുക്ക് പറയാനുള്ളൂ. അതെ
ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുടെ ഇപ്പൊ ഉള്ളവർക്ക് മതോ വർഗീയത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ വെച്ചോട്ടെ. ഇങ്ങനെ പിള്ളേരൊന്നും അറിയാത്ത പിള്ളേരുടെ മനസ്സിലേക്ക് ഇത് കുത്തിയേൽപ്പിക്കരുത്.
അതെ അതെ.